ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയിലേക്ക് വിദേശത്തു നിന്ന് വൻതോതിൽ പണം അയക്കുകയും അത് പ്രത്യേക അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്യുകയും അങ്ങനെ വ്യക്തിഗത അക്കൗണ്ടുകളിലേക്ക് വന്ന പണം ഇടതുപക്ഷത്തിലെ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പ് സമയത്തും അല്ലാതെയും മറ്റ് മാർഗങ്ങളിലൂടെയൊക്കെ കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ പറയുന്ന വളരെ ഗുരുതരമായിട്ടുള്ള വലിയ മാനങ്ങളുള്ള ആരോപണമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. CPM-ന്റെ ഈ UK-യിലെ അവകാശപ്പെടുന്ന ഒരു രാജേഷ് കൃഷ്ണയാണ് യഥാർത്ഥത്തിൽ ഇതിനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറ്റൊരാള്. അതിനെ ഒക്കെ ഈ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിന് കരുവായി നിന്നത് സാക്ഷാൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകനാണ് എന്നതുകൂടി വരുമ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്ര കടുത്ത പ്രതിരോധത്തിലാണെന്ന് ഊഹിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ മാഹിയിലെ ഒരു വ്യാപാരി കൊടുത്തിരിക്കുന്ന പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത ഒരു പരാതി പുറത്തു വന്നത് ബോധപൂർവമായി അതിനകത്ത് ചില ആളുകൾ നടത്തിയ കള്ളക്കളിയുടെ ഫലമാണ് എന്നും ആ വ്യവസായി തന്നെ പൊതുമാധ്യമങ്ങളുടെ മുൻപിൽ വന്ന് വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് വളരെയേറെ ദുരൂഹതയുണ്ട്, സങ്കീർണതയുണ്ട്, വ്യാപകമായ വിദേശ നാണ്യ ക്രയവിക്രയങ്ങളിലുള്ള ഒരു ക്രമക്കേടുകളുണ്ട്, വിദേശ നിക്ഷേപ നിയമം ലംഘിച്ചതിൻ്റെതായിട്ടുള്ള ഉദാഹരണങ്ങളുണ്ട്. ഇങ്ങനെ വളരെയേറെ വ്യാപകമായിട്ടുള്ള ഒരു ആക്ഷേപമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാനായിട്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരെയേറെ പ്രയാസപ്പെടേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഇതിനകത്ത് പ്രത്യക്ഷമായും പരോക്ഷമായും ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു പേരാണ് നമ്മൾ എക്കാലവും ചർച്ച ചെയ്യപ്പെടുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു സൂപ്പർ മുഖ്യമന്ത്രിയായിരിക്കുന്ന P ശശിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ പേരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻ മന്ത്രിമാരായിട്ടുള്ള CPM-ന്റെ മുൻ മന്ത്രിമാരായിട്ടുള്ളവർ, ഇപ്പോഴത്തെ മന്ത്രിമാർ, ഇവർക്കെല്ലാം ഈ തരത്തിൽ അവിഹിതമായിട്ടുള്ള ഫണ്ട് വിദേശത്തു നിന്ന് ലഭിച്ചു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള സൂചനകളും വസ്തുതകളും ഒക്കെ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു വല്ലാത്ത ഏടാകൂടത്തിലാണ് ആവണി CPM ചെന്ന് പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവരെങ്ങനെയെല്ലാം പ്രതിരോധിച്ചാലും അത്ര എളുപ്പത്തിൽ ആ പ്രതിരോധം ഫലിക്കുമെന്ന് തോന്നുന്നില്ല. ഇത് സാക്ഷാൽ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകൻ ഉൾപ്പെട്ടതായിട്ടുള്ള ഒരു വിഷയമാണ്, പോളിറ്റ് ബ്യൂറോവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത ഒരു പരാതി എങ്ങനെയാണ് പുറത്തു വന്നത് എന്ന ചോദ്യമുണ്ട്. അതിനകത്ത് ഈ പറയുന്ന പാർട്ടി സെക്രട്ടറിയുടെ മകന്റെ റോൾ എന്താണെന്നുള്ളത് വലിയ വിഷയമാണ്. അതുപോലെ UK-യിൽ നിന്ന് ഈ തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്ത കമ്പനി വഴിയായിട്ട് വിദേശ പണം എങ്ങനെ വന്നു? അങ്ങനെ വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കസ്റ്റംസും അതുപോലെ തന്നെ മറ്റ് പല കേന്ദ്ര ഏജൻസികളും ഇതിനകത്ത് ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തേണ്ടതായിട്ട് വരും. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞത്, അസാധാരണമായ ഒരു ഏഴാകൂടത്തിൽ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ചെന്ന് പെട്ടിരിക്കുന്നു. ആകെ കൂടെ ഒരു ശനിദശയുടെ കാലമാണ് CPM-ന് തോന്നുന്നു. ഓരോ ദിവസവും പുറത്തു വരുന്ന, നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവരുന്ന വാർത്തകളൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയെ കടുത്ത പ്രതിരോധത്തിലായിരിക്കുന്നു. ഓരോരോ അതിനകത്തുള്ള ഉന്നതന്മാരായ നേതാക്കന്മാരും പലതരത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് ഈ കുറ്റകൃത്യത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ടിപ്പോ ഉടനടിയായിട്ട് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി സത്യസന്ധമായി ഇതിനൊരു വിശദീകരണം നൽകണം. അദ്ദേഹത്തിന്റെ മകനെ കുറിച്ചാണല്ലോ ആരോപണം, അതുപോലെ പോളിറ്റ് ബ്യൂറോയെ കുറിച്ചാണല്ലോ ആക്ഷേപം. അപ്പോൾ ഇതൊന്നും കണ്ടുകൊണ്ട് മിണ്ടാതിരിക്കാനായി സംസ്ഥാന സെക്രട്ടറിക്ക് സാധ്യമല്ല. അതോടൊപ്പം പോളിറ്റ് ബ്യൂറോയുമായി ബന്ധപ്പെട്ട ഒരു ആരോപണമായതുകൊണ്ട് പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി ഇപ്പോൾ കേരളത്തിലെ സഖാവ് MA baby ഇതിന് മറുപടി പറയണം. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് നിന്ന നേരിട്ടല്ലാതെയും നിന്നതായിട്ടുള്ള മന്ത്രിമാർ, ഇപ്പോഴത്തെ മന്ത്രിസഭയിലുള്ള CPM മന്ത്രിമാരെ കുറിച്ച് അവരെല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന മാർക്സിസ്റ്റിലെ മന്ത്രിമാർ സംശയത്തിന്റെ നിഴലിലാണ്. അങ്ങനെ ആകെ കൂടെ കെട്ടുമറിഞ്ഞു കിടക്കുന്നതായിട്ടുള്ള ഒരു ആരോപണമാണ്. ഇത് ചെറിയ ഒരു സംഗതിയല്ല. ഇവിടുത്തെ ഏതെങ്കിലും ഒരു പ്രത്യേകമായ പ്രാദേശിക മേഖലയിൽ നടന്നതായിട്ടുള്ള ഒരു ചെറിയ അഴിമതിയല്ല. ഇതിന് ദേശീയ അന്തർദേശീയ മാനമുള്ള ഒരു അഴിമതിയായി മാറിയിരിക്കുന്നു. വിദേശ നാണ്യ നിയമം ലംഘിച്ചതിന്റെ പ്രശ്നമുണ്ട്, കള്ളപ്പണം വെള്ളപ്പണമാക്കിയതിന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് PML act ഉൾപ്പെടെയുള്ള ആക്ടുകളൊക്കെ ഇതിനകത്ത് ബന്ധപ്പെട്ട് വന്നേക്കും. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗത്ത് വരും. ഇത് പൊതുസമൂഹത്തിന്റെ ആഗ്രഹം ഒന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ഈ സമയത്ത് സാന്ദർഭികമായി പറയാൻ, ഇതൊരു മറ്റൊരു ലാവലിൻ കേസായി പരിണമിക്കാതിരുന്നാൽ കൊള്ളാമെന്നാണ് ഇപ്പോഴത്തെ കേരളത്തിലെ പൊതുസമൂഹം പ്രാർത്ഥിക്കുന്നത്. കാരണം ഓരോ തവണയും വരുന്ന ആരോപണങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കാനായി രാഷ്ട്രീയ ചങ്ങാത്തങ്ങൾ ഉണ്ടാക്കുകയും
ശരി.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.